ഗുഡ് മോർണിംഗ്, എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? അപ്പം ഞാൻ ദേ സീമയുടെ വീട്ടിൽ ഇന്നലെ വന്നതാണേ. മോളുടെ സ്കൂളിനടുത്ത് ആധാറിൻ്റെ ക്യാമ്പ് നടത്തുന്നുണ്ടായിരുന്നു, അക്ഷയയുടെ ക്യാമ്പ്, ആധാർ തിരുത്തലുകൾക്കൊക്കെ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങളുടെ മൂന്ന് പേരുടെയും ആധാറിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തിരുത്തിയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പം രണ്ട് ദിവസം ഇവിടെ നിൽക്കാമെന്ന് കരുതി ഇങ്ങോട്ട് പോന്നു. ജൂട്ട്സൺ നേരെ വീട്ടിലോട്ടും പോയിട്ടാ. രാവിലെ തന്നെ ലാബിലൊക്കെ പോയി ഫാസ്റ്റിംഗ് ഷുഗറൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് വന്നിരിക്കുകയാണേ. അപ്പം എല്ലാം ഒന്ന് ചെക്കപ്പ് ചെയ്തേക്കാമെന്ന് കരുതിയിട്ട്, കാരണം ഒരു കൊല്ലത്തോളമായി ഇപ്പം ഞാൻ ടെസ്റ്റൊക്കെ ചെയ്തിട്ട്. ഇനി ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഒന്നര മണിക്കൂർ കഴിയുമ്പോൾ പോകണം കേട്ടോ. അപ്പം അത്രയും ഗ്യാപ്പിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലാത്തത് കൊണ്ട് തുടങ്ങിയ കലാപരിപാടികളാണിത്. ഇവിടെ കുറച്ച് കുപ്പികൾ ഇരിക്കണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനോർത്തു പെയിൻറ്റും ഉണ്ടായിരുന്നു, എന്നാൽ പിന്നെ കുറച്ച് നേരം അങ്ങനെ സമയം കളയാമെന്ന് കരുതിയിട്ട് ഇരുന്നതാണേ. ഇഷ്ടമുള്ള കാര്യങ്ങളാവുമ്പോഴേക്കും സമയം പോണതും അറിയൂല. അപ്പം ഈ സെൻറ്ററിൽ ഈ ടേപ്പ് ഒട്ടിക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. ഇത് ലൈൻ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ടേപ്പ് ഒട്ടിക്കണത്. പക്ഷേ ടേപ്പ് ഒട്ടിക്കണത് തന്നെ ചരിഞ്ഞ് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പം ഞാൻ ടേപ്പ് ഒട്ടിച്ചപ്പം ഇത്തിരി ചരിഞ്ഞ് പോയിട്ടാ. അപ്പം അതുകൊണ്ട് യെല്ലോ അടിച്ചപ്പോൾ ഇത്തിരി റെഡിലോട്ട് കയറ്റി അടിക്കേണ്ടി വന്ന്. കുഴപ്പമില്ല, സെക്കൻഡ് കോട്ട് അടിച്ചപ്പോഴേക്കും ഒന്ന് അത് മേക്കപ്പ് ചെയ്ത് പോയി. പിന്നെ പ്രത്യേകിച്ച് നമുക്കൊരു ഡിസൈനൊന്നും മനസ്സിലുണ്ടായിരുന്നില്ല. ഇനി അടുത്ത ടെസ്റ്റും കൂടി കഴിഞ്ഞ് എല്ലാം നോർമലാണെന്ന് അറിഞ്ഞെങ്കിലേ ഒരു മനസ്സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പം അതുകൊണ്ട് കൂടുതൽ ആലോചിച്ച് ഡിസൈനൊന്നും സെലക്ട് ചെയ്യാനൊന്നും നിന്നില്ല. അപ്പം തോന്നിയതുപോലെ ഒരു ഇല അങ്ങോട്ട് വരച്ച് ഒരു ദണ്ടും കൊടുത്ത് അതിനെ അങ്ങോട്ട് ശരിയാക്കിയെടുത്ത്. അപ്പോൾ വാഷിംഗ് മെഷീൻ കംപ്ലൈൻ്റ് ആയ കാര്യം ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ അതൊരെണ്ണം വാങ്ങിക്കാമെന്ന് തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ പേട്ടയിലാണ് കേട്ടോ, ബിസ്മിയിൽ, അജ്മൽ ബിസ്മിയിലാണ് ഓഫർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെയാണ് പോയി നോക്കിയത് കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാനും സീമയും കൂടി പോയി സെലക്ട് ചെയ്തിട്ട് പോന്നു, അവരുടെ നമ്പറും വാങ്ങിച്ചിട്ട് പോന്നു. അപ്പോൾ ഓഫർ പ്രൈസിൽ അവർ ഒറിജിനൽ പ്രൈസിനേക്കാളും കുറച്ച് കുറച്ചാണ് നമുക്ക് തന്നിരിക്കുന്നത്. ഇപ്പം വാങ്ങിച്ചുകൊണ്ട് പോന്നിട്ടില്ല. അപ്പോൾ വിളിച്ച് പറഞ്ഞാൽ മതി, അവർ അങ്ങോട്ട് എത്തിക്കാമെന്നാണ് പറഞ്ഞേക്കണം മുണ്ടമ്മയിലേക്ക്. പേയ്മെൻ്റ് ഒന്നും ചെയ്തിട്ടില്ല, നമ്മൾ ബുക്ക് ചെയ്തിട്ട് പോന്നിട്ടുള്ളൂ. അപ്പോൾ അവർ കൊണ്ടുവരുമ്പം പേയ്മെൻറ്റ് ചെയ്താൽ മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ അക്കാര്യത്തിൽ ഏതാണ്ടൊരു തീരുമാനവും ഒരു സമാധാനവുമായിട്ടാണ്. അപ്പോൾ ഇതേ ഇന്നത്തെ എൻ്റെ പ്രധാന വിശേഷങ്ങളും കഴിഞ്ഞു. എൻ്റെ പെയിൻറ്റിങ്ങും ഒരുവിധം ആയിട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? വലിയ ആർട്ട് വർക്കൊന്നുമല്ല, സിമ്പിളാണേ.